മുണ്ടക്കയം കോരുത്തോട്ടിൽ അന്യസംസ്ഥാന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു. വാഹന ഡ്രൈവർ തമിഴ്നാട് മധുര സ്വദേശി രാമകൃഷ്ണനാണ് മരിച്ചത്. റോഡിലെ ഇറക്കത്തിൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണമെന്ന് പറയുന്നു.
ഇന്ന് വെളുപ്പിന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട് മധുരയിൽ നിന്നും ശബരിമലയിലേക്ക് പോകുകയായിരുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ബസിന്റെ ഡ്രൈവർ മധുര സ്വദേശി രാമകൃഷ്ണൻ മരണപ്പെട്ടു. മുണ്ടക്കയം കോരുത്തോട് കോസടിയിൽ ഇറക്കത്തിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച് താഴേക്ക് പതിക്കുകയായിരുന്നു. ബസ്സിൽ ഇരുപത്തഞ്ചോളം പേർ ഉണ്ടായിരുന്നു. വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. അപകടത്തിൽ പരിക്കേറ്റ ബസിന്റെ ഡ്രൈവറെ ഉടനെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുത്തിറക്കവും വലിയ വളവുകളുമുള്ള ഒരു മേഖലയാണ് ഇവിടം. ഇവിടെ സമാന രീതിയിൽ നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടി സ്വീകരിച്ചു. News bureau, Peermade.
Kanchiyar പള്ളിക്കവലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് യുവാവിന് പരിക്കേറ്റു. കാഞ്ചിയാർ സഹകരണ ബാങ്കിന് മുൻവശത്താണ് അപകടം നടന്നത്. തൊപ്പിപ്പാള മറ്റപ്പള്ളിക്കവല കുമ്പളംകുഴിയിൽ എബിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കട്ടപ്പന ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് കാഞ്ചിയാർ സഹകരണ ബാങ്കിന് എതിർവശത്ത് തിരിക്കുകയായിരുന്ന ബുള്ളറ്റിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. എബിന് കാലിന് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റ എബിനെ നാട്ടുകാർ ചേർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.